Hi all, welcome to Blasters Arena. ISLന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാന മീറ്റിംഗ് ഇന്ന് നടന്നിരുന്നു. ന്യൂഡൽഹിയിൽ വെച്ചുകൊണ്ടായിരുന്നു മീറ്റിംഗ് നടന്നിരുന്നത്. അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മീറ്റിംഗ് അവസാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ ഉൾപ്പെടുന്ന ആളുകളുടെ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മീറ്റിംഗിൽ എല്ലാ ISL ക്ലബ്ബുകളും പങ്കെടുത്തിട്ടുണ്ട്. മോഹൻ ബഗാൻ പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഓൺലൈനായിക്കൊണ്ട് പങ്കെടുത്തിട്ടുണ്ട്. ഒഡീഷ FCയും ഓൺലൈനായിക്കൊണ്ടാണ് പങ്കെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളുടെയും പ്രതിനിധികൾ ഈ മീറ്റിംഗിൽ നേരിട്ട് എത്തിയിരുന്നു. FSDLന്റെ പ്രതിനിധികളും ഉണ്ടായിരുന്നു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ അടക്കമുള്ളവർ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ക്ലാരിറ്റിയൊക്കെ നൽകിയിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ ISL നടക്കും എന്ന കാര്യത്തിലുള്ള ഉറപ്പ് ഇപ്പോൾ കല്യാൺ ചൗബെ നൽകിയിട്ടുണ്ട്. കൂടാതെ സൂപ്പർ കപ്പും നടക്കും. ISLന് മുന്നേ Super Cup നടക്കും. സെപ്റ്റംബർ മാസത്തിലാണ് Super Cup നടക്കുക. അതിനുശേഷമാണ് ISL ഉണ്ടാവുക എന്ന കാര്യം കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വർഷം ISLും സൂപ്പർ കപ്പും എന്തായാലും നടക്കും. ISLന് മുന്നേ Super Cup നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ടോപ്പ് ടയർ ലീഗ് നടക്കും എന്നുള്ള ഉറപ്പ് ഞാൻ നൽകുന്നു. സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയോ മൂന്നാമത്തെ ആഴ്ചയോ ആയിരിക്കും Super Cup നടക്കുക. അതിനുശേഷം ISL നടക്കും. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ വീണ്ടും യോഗം ചേരും. സൂപ്പർ കപ്പിന്റെ തീയതികൾ അന്ന് തീരുമാനിക്കും. ഇതാണ് ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ കപ്പിന് ശേഷം ISL നമ്മെ കാത്തിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും FSDL കരാർ പുതുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. Super Cup അവസാനിക്കുമ്പോഴേക്കും ISLന്റെ കാര്യത്തിലുള്ള ഒരു വ്യക്തമായ ക്ലാരിറ്റി നമുക്ക് ലഭിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.